തൃശൂർ നഗരത്തിലെ മിന്നൽ പ്രളയത്തിൽ പ്രതിഷേധിച്ച് കോർപ്പറേഷനിലെ യു ഡി എഫ് കൗൺസിലർമാർ കുളവാഴയുമേന്തി മാർച്ചും ഉപരോധ സമരവും നടത്തി. നഗരം മുങ്ങിത്താഴുമ്പോൾ മേയർ ഉല്ലാസയാത്ര നടത്തുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലൻ ആരോപിച്ചു. ഒരു മണിക്കൂറോളം നടന്ന ഉപരോധ സമരത്തിനു ശേഷം കൗൺസിലർമാരെ അറസ്റ്റ് ചെയ്തു.
അയ്യയ്യേ നാണക്കേട്, അയ്യയ്യേ മാനക്കേട്. തൃശൂർ ജനത കണ്ടിട്ടില്ല. തൃശൂർ മേയർ രാജിവെക്കുക. ഒരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം തൃശൂർ ജനത കണ്ടിട്ടില്ല. തൃശൂർ മേയർ രാജിവെക്കൂ. തൃശൂർ മേയർ രാജിവെക്കൂ.
ഇന്ന് ഞങ്ങളിവിടെ സമരം ചെയ്യുന്ന സമയത്ത് പോലും ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിട്ടില്ല. ചെറിയതും വലുതുമായ കാനകളിലെയും തോടുകളിലെയും മണ്ണ് നീക്കം ചെയ്തിട്ടില്ല. മേയർ ടൂർ പോയിക്കെന്ന് പറയുന്നു, മൂന്നാറിലേക്ക് ടൂർ പോയിക്കെന്ന് പറയുന്നു, തിരുവനന്തപുരത്താണെന്ന് പറയുന്നു, കൊല്ലത്ത് ബന്ധുവിന്റെ വീട്ടിൽ പോയി എന്ന് പറയുന്നു. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, മൂന്ന് ദിവസമായി മേയർ സ്ഥലത്തില്ല. ഇത് ജനങ്ങളിൽ നിന്നും ഒളിച്ചോട്ടമാണ് മേയർ ചെയ്യുന്നത്.
പ്രതിഷേധം, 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 പ്രതിഷേധം.
പോലീസ് അറസ്റ്റ്, ഞങ്ങൾ അറസ്റ്റ് വരിക്കുകയാണ്. പോലീസ് കേസെടുത്തോട്ടെ, അറസ്റ്റ് വരിക്കുകയാണ്. ഈ സമരം തുടരും. ഈ ഞങ്ങൾ അറസ്റ്റ് വരിക്കുകയാണ്. ശക്തമായ സമര നടപടികൾ ആരംഭിക്കും. മേയർ ആ ചേംബറിൽ ഇരുത്തില്ല. മേയർ ആ ചേംബറിൽ ഇരുന്ന് ഭരിക്കാൻ അനുവദിക്കില്ല. ഓടി ഒളിച്ചൊരു മേയർ, നഗരത്തിലാകെ വെള്ളക്കെട്ട്.
നഗരത്തിലാകെ വെള്ളക്കെട്ട്, നഗരത്തിലാകെ വെള്ളക്കെട്ട്, നഗരത്തിലാകെ നാറിയ ഭരണം തുലയട്ടെ, നാറിയ ഭരണം തുലയട്ടെ. രാജിവെച്ച് പുറത്തു പോകൂ, രാജിവെച്ച് പുറത്തു പോകൂ. നാറിയ ഭരണം തുലയട്ടെ, നാറിയ ഭരണം തുലയട്ടെ. വെള്ളക്കെട്ടും പേര് പറഞ്ഞ് ഇവിടെ നടത്തിയ കൊള്ളകൾ അവസാനിപ്പിക്കൂ മേയറെ, രാജിവെച്ച് പുറത്തു പോകൂ.